Hello, welcome back to my channel. അപ്പോൾ ഇനി നമ്മൾ ഖത്തറിലെ സൂക്ക് വാക്കിഫിൽ അല്ലക്കറിലാണ് ഉള്ളത്. ഇവിടെ സ്പെഷ്യൽ കുനാഫ കിട്ടണമെങ്കിൽ ഇവിടെ ആട്ടോ വരണത്. അപ്പോൾ ഖത്തറിലുള്ളവർക്ക് എന്തായാലും ഈ ഒരു സ്പോട്ട് അറിയാവുന്നതായിരിക്കും. ഇവിടെ ഒരുപാട് സ്വീറ്റ്സ് ഉണ്ട്, അറബിക് സ്വീറ്റ്സ്, പല ടൈപ്പ് സ്വീറ്റ്സ് ഉണ്ട്. അപ്പോൾ ഈ സ്വീറ്റ്സിനോട് ഇഷ്ടമുള്ള ആൾക്കാർ എന്തായാലും ഇവിടെ വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. ഇത് ഞാൻ ഖത്തറിലുള്ളവർക്ക് അറിയുന്നതായിരിക്കും. പുറത്തുനിന്ന് വരുന്ന, ദുബായിൽ നിന്നും അങ്ങനെയൊക്കെ വിസിറ്റ് വരുന്ന ആൾക്കാർ എന്തായാലും ഇവിടെ വന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ചീസ് ഉള്ളത് കൊണ്ട് തന്നെ അടിപൊളിയാട്ടോ. ചീസ് സ്വതവേ എനിക്കിഷ്ടമല്ലെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ ഈ ചീസ് ഉണ്ടായിട്ട് ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇവിടെയുള്ള കുറച്ച് സ്വീറ്റ്സൊക്കെ ഞാൻ കാണിക്കുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ സാബറാണിത്. സാബർ ആ സാധനവും വാങ്ങിയിട്ട് നമ്മൾ പുറത്തേക്ക് പോവാണ്. അപ്പോൾ പുറത്ത് പോയിട്ട് നമുക്ക് അവിടെ ഒരു സീറ്റിംഗ് ഏരിയ ഉണ്ട്. പുറത്താണ് ഇതിൻ്റെ സീറ്റിംഗ് ഒക്കെ ഉള്ളത്. പിന്നെ ഇത് വരുന്നത് സൂക്ക് വാക്കിഫിൽ ഈ തമ്പ് ഫിംഗറിൻ്റെ അടുത്ത് തന്നെ ആയിട്ടുള്ള ഷോപ്പാട്ടോ അല്ലക്കർ. അങ്ങനെ ഞങ്ങളിതാ പുറത്തിരുന്നിട്ട് ഇതാ ഇതാണ് സംഭവം. ഇങ്ങനെ രണ്ട് പീസായിട്ടാണ് കിട്ടുക. പിന്നെ അതിൻ്റെ കൂടെ ഒരു പപ്സ് പോലത്തെ ഒരു ചെറിയ സാധനമുണ്ട്. അതും ചീസൊക്കെ സ്വീറ്റായി നിറഞ്ഞിട്ടുള്ളൊരു സാധനം കേട്ടോ. ഇത് നമ്മൾ ഷുഗർ സിറപ്പിൽ ഒഴിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്കിനി കഴിക്കുന്ന ഒരു ചെറിയ വീഡിയോൻ്റെ ഷോർട്ടിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് കഴിക്കുന്നത്, ഇങ്ങനെ കേട്ടോ കഴിക്കുന്നത്. ഇത് സംഭവം കട്ട് ചെയ്യാൻ കുറച്ചൊരു പാടുണ്ട് ആ ചീസ് ഉള്ളതുകൊണ്ട്. എന്നിട്ട് നമ്മളതിൽ ഷുഗർ സിറപ്പ് ഒഴിക്കുന്നതാട്ടോ നല്ല ടേസ്റ്റ് വരുന്നത്. ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ടില്ലെങ്കിൽ ലൈറ്റായിട്ടൊരു മധുരം കേട്ടോ. അതൊഴിക്കുമ്പോൾ നല്ല മധുരമുണ്ട്, പക്ഷെ അതാണല്ലോ അതിൻ്റെ ടേസ്റ്റ്. ഇതാ ഷോപ്പിൻ്റെ ഈ ഉള്ളിലൊരു ചെറിയ ഭാഗം നല്ല രസമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാക്കി സെറ്റാക്കിയിട്ടുണ്ട് ഒരു. അങ്ങനെ നമ്മൾ പോകുമ്പോണ്ടല്ലോ ഒരു കുനാഫ വാങ്ങിനെ, പതിനഞ്ച് റിയാലാട്ടോ ഒരു കുനാഫക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ രണ്ടെണ്ണേനു ആദ്യം വാങ്ങിയത്, പിന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒന്ന് എക്സ്ട്രാ വാങ്ങി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമ്മളിതാ ബായ് പറഞ്ഞ് പോവാണ്. Bye bye, stay tune guys.